ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണത് മഞ്ചേരിക്ക് പോവാട്ടോ. കടയിലെ പ്രിൻ്റർ കേടുന്നത് നന്നാക്കാൻ വേണ്ടി പോവാട്ടോ. പോണ വഴിക്ക് എൻ്റെ വീട്ടിൽ കയറാനുണ്ട് കേട്ടോ. മൂത്തച്ഛൻ്റെ മക്കളെ വീടാണ് കേട്ടോ കാവന്നൂർ. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങളും വണ്ടി കയറിയതാട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുമ്പം ഞങ്ങളെ കയ്യിൽ കൊണ്ടുപോകണത് ഞങ്ങൾ ചേമ്പിൻ തണ്ട്, അതുപോലെ മത്തന്, അതുപോലെ എന്താ മത്തൻ്റെ ഇല, അതൊക്കെ കേട്ടോ ഞങ്ങൾ കൊണ്ടുപോണത്. എന്താ അതൊക്കെ വണ്ടിയിൽ കുത്തി നിറച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് പോവുകയാണ്. പിന്നെ അതാ പ്രിൻ്ററുണ്ട്, അതൊന്ന് നന്നാക്കാനായിട്ട് മെയിനായിട്ട് പോണ്. അപ്പോൾ അതാ പോണ വഴിക്ക് കാവന്നൂർ എത്തിയപ്പോൾ ഞങ്ങളവിടെ ഒരു ബേക്കറി കയറി. അപ്പോൾ പോകുമ്പോൾ അവിടേക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ, അപ്പോൾ വിചാരിച്ചിട്ട് ഇവിടെ കയറി ബേക്കറിയും അതുപോലെ കുട്ടിക്ക് മുട്ടായിയൊക്കെ വാങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകുന്നതാ വീട്ടിലെത്തി. ഇതാട്ടോ കാണുന്നതാട്ടോ വീട്. അങ്ങനെ ഇവിടെ കയറി വേറെ ഇറങ്ങിയാണ് കേട്ടോ. ഒന്നൊരു ഓറഞ്ച് ജ്യൂസും കുടിച്ച് ഞങ്ങൾ വേറെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്നൊരു മാതള അല്ലേ മാതളി നാരങ്ങ അറിയണ അത് കിട്ടീനി കേട്ടോ. അപ്പം അതും കയ്യിൽ പിടിച്ചിങ്ങനെ പോരുക കേട്ടോ. അങ്ങനെ അവിടുന്ന് പോന്ന് ഇങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ മഞ്ചേരി എത്തി. അവിടെ എത്തിയിട്ടത് ആ പ്രിൻ്റർ കൊടുക്കാൻ അപ്പുറം സൈഡിലേക്ക് നിൽക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര വണ്ടി കേട്ടോ. ഞങ്ങൾ വണ്ടി തന്നെ നിൽക്കുകയാണ്. ഇക്ക ആ പ്രിൻ്ററുമായിട്ട് പോയിന് നന്നാക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതാ നല്ല വണ്ടി തിരക്കും കേട്ടോ. ഭയങ്കര വണ്ടീനി ഒറ്റൊന്നും മാറി കൊടുക്കില്ല. അപ്പോൾ ഒന്ന് ഈ കിട്ടിയപ്പോൾ ഇപ്പം അപ്പുറത്ത് അല്ല ഇക്ക അപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് നന്നാക്കി പോന്നു കേട്ടോ. പിന്നെ അതാ പോരുന്ന വഴിക്ക് ഞങ്ങൾ കയറിയിട്ടൊരു ജ്യൂസി കയറിയിട്ട് ഉണ്ട്. രണ്ടാൾക്കും ഓരോ ജ്യൂസും അതുപോലെ മോള് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി. അപ്പം അതിൻ്റെ ഏതാ വാങ്ങണ്ടീന്ന് കൺഫ്യൂഷനായിട്ടെല്ലാം പാടെ കണ്ടപ്പം പിന്നെ രണ്ടാളും ഓരോ അവിൽ മിൽക്കൊക്കെ വാങ്ങി. അതുപോലെ മോക്കൊരു ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ അതൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞ് ഇപ്പം മോക്ക് ഞങ്ങൾ തിന്നണുണ്ടല്ലോ അതും വേണം, പിന്നെ ഐസ്ക്രീമും വേണം. അങ്ങനെ കുറേ കഴിഞ്ഞ് ഒക്കെ തീറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാനായിട്ടാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ മോളിങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇന്ന് മോക്കത് കണ്ടപ്പം അതിൽ നിന്നും തിന്നണം ഐസ്ക്രീമും തിന്നണം അതായിട്ടോ. ഞാനത് രണ്ടും തിന്നുന്നുണ്ട്. അങ്ങനെ അതാ തീറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ പോണ വഴിക്കൊന്ന് ഡ്രസ്സ് എടുക്കാണ്ട് കേട്ടോ. എനിക്കൊരു ടോപ്പ് അതുപോലെ മോക്കൊരു ഫ്രോക്കും എടുത്ത് പിന്നെ കുറച്ച് ഷോക്സ് അതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങും. അപ്പോൾ അതാ മോളൊക്കെ നോക്കുക കേട്ടോ എന്താ ചെയ്യണത് നോക്കി. എൻ്റെ അടുക്ക അവളവിടെ ഡിസ്പ്ലേ വെച്ച് കണ്ട് അപ്പോൾ അവിടെ പോയി ഒന്ന് തോണ്ടി കളിക്കുകയാണേ. അങ്ങനെ അതാ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി.
പിന്നെ പോരുന്ന വഴിക്ക് രാത്രിയേക്കുള്ള എന്തെങ്കിലും വാങ്ങണം, ഒന്നും ഉണ്ടാക്കിയില്ല. ഇനി ചപ്പാത്തി ഉണ്ടാക്കൽ വൈകുന്നേരത്തിന്. അപ്പോൾ രാത്രി കാഴ്ചകളാട്ടോ കാണുന്നത്. നല്ല ലൈറ്റും കാര്യങ്ങളായിട്ട് രാത്രി പോണ യാത്ര ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ അതാ അവിടെ ഒരു ചപ്പാത്തി കമ്പനി ഇറങ്ങി അവിടുന്ന് പൊറാട്ടയും ഇതുപോലെ അപ്പുറത്തുനിന്ന് കോഴിയും ഒക്കെ വാങ്ങി. പിന്നെ വീട്ടിലെത്തി കോഴിയൊക്കെ കറിയൊക്കെ സെറ്റാക്കി. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ അപ്പോൾ ആ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.